അപ്പം നമ്മൾ പായസമാണ് വെക്കുന്നത്. അതിന് വേണ്ടി നമ്മൾ ചട്ടി അരച്ചിട്ടുണ്ട്. അതിക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കുക. അതൊന്ന് ഇനി തളിച്ച് തരട്ടെ. അപ്പേക്ക് അതൊന്ന് തളിച്ച് തരട്ടെ ഗൈസ്. I sorry guys, പഞ്ചസാര മെൽട്ടായിട്ട് കിട്ടണം, എന്നാലേ നമുക്ക് പായസം ഉണ്ടാക്കാൻ പറ്റുള്ളൂ. ഇത് കട്ട പിടിച്ചിട്ട് നിൽക്കുകയാണ് ഗൈസ്. അത് മെൽട്ടാകുന്ന സമയത്തിന്റെ ഉള്ളിൽ നമുക്ക് സേമിയ വറുത്തെടുക്കാം. ഇതാ പാനിൽ നമുക്ക് ചട്ടി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതാ കണ്ട തിളക്കുന്നുണ്ട്. അതിക്ക് നമ്മളുടെ സേമിയ ഇട്ട് കൊടുക്കാം. അപ്പോൾ നമുക്ക് എണ്ണ ഒഴിച്ച് കൊടുക്കാം ഫസ്റ്റ്. അപ്പോൾ ഗൈസ് എണ്ണ ഒഴിച്ചിട്ടുണ്ട്. നമ്മളുടെ നമ്മളുടെ സ്വന്തം അണ്ടിപ്പരിപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇളക്കി കൊടുക്കുക. അതിക്ക് നമ്മളുടെ സേമിയ ഇട്ട് കൊടുക്കുകയാണ്. കണ്ട സേമിയ ഇട്ട് കൊടുക്കുകയാണ്. പൊട്ടിച്ച് പൊട്ടിച്ച് വേണം ഇടാൻ. അപ്പം ഗൈസ് ഇതൊരു വറുത്തിട്ടൊരു ബ്രൗൺ കളറാകണം. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഗൈസ് നമ്മുടെ ബ്രൗൺ കളർ സേമിയം ആയിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മൾ ഫസ്റ്റ് തന്നെ നമ്മൾ പഞ്ചസാരയൊക്കെ ഇട്ടിട്ട് മിൽട്ടാകാൻ വെച്ചില്ല, അതായിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഇത് അപ്പോൾ ഗൈസ് ഇനി ഇതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുക ഗൈസ്. നോക്ക് ഗൈസ്, ഇതെന്താണ് ഒട്ടിപ്പിടിച്ചിട്ടൊക്കെ വരുന്നുണ്ട് ഗൈസ്, നോക്ക്. അപ്പോൾ ഗൈസ് പഞ്ചസാര വെള്ളം തരാറായിട്ടുണ്ട്. അപ്പോൾ ഗൈസ് നമ്മുടെ പഞ്ചസാര വെള്ളം തരാറായിട്ടുണ്ട്. അപ്പോൾ ഇതിക്ക് നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് നമ്മൾ ഇത് മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഗൈസ് ഇനി ഇതിക്ക് നമ്മൾ വറുത്ത് വെച്ച സേമിയ ഇടാൻ പോവുകയാണ്. ഇട്ട് കഴിഞ്ഞ് ഇനിയൊന്ന് ഇളക്കി കൊടുക്കണം. അപ്പം മധുരം പോരാണ്ടായിട്ട് നമുക്ക് കുറച്ച് പഞ്ചസാര ഇട്ട് കൊടുക്കാം.
ഗൈസ്, ഇതെനിക്ക് അറിയാണ്ട് താഴ്ത്തി പിടിക്കണം, അതും കൊണ്ടൊന്ന് അതും കൊണ്ടാണ്. അപ്പോൾ പഞ്ചസാര ഇട്ടു. ഇനി ഇളക്കി കൊടുക്കാം. നമ്മളുടെ പായസം തിളക്കാൻ തുടങ്ങി. ഇനി ഫ്ലേവറിന് വേണ്ടിയിട്ട് രണ്ട് ഏലക്കായ ഇട്ട് കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ പായസം ആയിട്ടുണ്ട്. അതിലേക്ക് നമ്മളുടെ മിൽക്കി മെയ്ഡ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഗൈസ്, നമ്മുടെ സേമിയ പായസം ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ സബ് ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Bye, thank you.